ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Marian തീർത്ഥാടന കേന്ദ്രമായ പൂതംകുറ്റി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന പ്രസിദ്ധമായ പാച്ചോർ തുലാഭാരത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ദൈവമാതാവിന്റെ എട്ട്‌നോമ്പ് പെരുന്നാളിന്റെ ഭാഗമായാണ് പാച്ചോർ തുലാഭാരം നടന്നത്. 8 ദിവസത്തെ വ്രതശുദ്ധിയോടെ 100-ലധികം വിശ്വാസികൾ തുലാഭാരം നടത്തി. രാവിലെ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രസംഗിച്ചു. ഇടവകയുടെ സ്ഥാപക വികാരി വർഗീസ് പുളിയൻ കോർപ്പിസ്കോപ്പ പാച്ചോർ നേർച്ചയിൽ പങ്കെടുത്തവർക്കുള്ള ധ്യാനത്തിന് നേതൃത്വം നൽകി.
ഞാൻ സംഖ്യാപുസ്തകം ഏഴാം അധ്യായം വായിക്കാൻ പറഞ്ഞതറിയോ? മോശയുടെ കാലത്ത് അവര് കനാൻ ദേശത്ത് വന്ന് പാർക്കുമ്പോൾ അവര് തിരിച്ചത് 12 ഗോത്രങ്ങളായിട്ടാണ്. ഈ 12 ഗോത്രങ്ങളോടും പറഞ്ഞത് ഇന്ന തൂക്കമുള്ള പാത്രങ്ങൾ വേണമെന്നാണ് പറഞ്ഞത്. ഇന്ന തൂക്കമുള്ള പാത്രങ്ങൾ വേണം. അതിൽ വ്യത്യാസം. അപ്പൊ ഞാനിത് ആദ്യത്തെ ഗോത്രം വായിച്ചു നോക്കിയപ്പോൾ അതിൽ ഗോത്രത്തലവന്മാരിൽ ഒരാൾ വന്നത് ചെയ്യുന്നു, സംഗതി അവസാനിച്ചു. അതുപോലെ 12 ഗോത്രക്കാരും ചെയ്യുമെന്ന് പറഞ്ഞാൽ വേദഭാഗം അവസാനിപ്പിച്ചാൽ മതി. പക്ഷേ സംഖ്യാപുസ്തകം ഏഴാം അധ്യായം നിങ്ങൾ നോക്കുമ്പോൾ 86, 87 വാക്യങ്ങളുണ്ട്. 12 ഗോത്രങ്ങളും ചെയ്ത കാര്യങ്ങൾ പറയും. അവർ ചെയ്ത പ്രവൃത്തിക്കൊന്നും വ്യത്യാസമില്ല. പക്ഷെ 12 ഗോത്രങ്ങളുടെ പേരും പറഞ്ഞ്, തലവന്മാരുടെ പേരും പറഞ്ഞ് അവർ ചെയ്ത പ്രവൃത്തി ഒരുപോലെ.
Maria Varghese Painadath, Ashin Peter Muthalamkuzhi.
തുടർന്ന് പള്ളിയുടെ മുഖമണ്ഡപത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിരുന്ന വേദിയിലാണ് പാച്ചോർ തുലാഭാരം നടന്നത്. ഇന്ന് വൈകിട്ട് 6-ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കുര്യാക്കോസ് മോർ ക്ലീമിസ് മെത്രാപ്പോലീത്ത കൺവെൻഷൻ സമാപന സന്ദേശം നൽകും. പ്രദക്ഷിണം, ആശീർവാദം എന്നിവയ്ക്ക് ശേഷം രാത്രി 8-ന് പള്ളിയിൽ പ്രത്യേക പേടകത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ദൈവമാതാവിന്റെ സുനോറോ പുറത്തെടുത്ത് പൊതുദർശനത്തിന് വയ്ക്കും. തിങ്കളാഴ്ച പെരുന്നാളിന് സമാപനമാകും.